കേരളത്തെ ആകെ നടുക്കി വീണ്ടും മറ്റൊരു നരബലിയുടെ വാർത്ത കൂടി ഈ നിമിഷം പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ആണ് കേരളത്തിൽ ആദ്യം നരബലി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിലായിരുന്നു ആ സംഭവം. അന്ന് ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിച്ചിരുന്ന രണ്ട് സ്ത്രീകളാണ് ദാരുണമായ വിധത്തിൽ കൊല്ലപ്പെട്ടു എന്ന വിവരം പുറത്തറിയുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് ഭഗവത് സിംഗ്, ഭാര്യ ലൈല, ഷാഫി എന്ന പേരുള്ള മറ്റൊരാൾ, മൂന്ന് പേർ ആയിരുന്നു ആ കേസിലെ പ്രതികൾ. അതിനുശേഷം ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നുമാണ് മറ്റൊരു നരബലിയുടെ ഞെട്ടിക്കുന്ന വാർത്ത കൂടി കേരളത്തിലേക്ക് എത്തുന്നത്. ഇതാ രണ്ട് മോഷണ കേസ് പ്രതികളെ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണം ആണ് നരബലിയിലേക്ക് പോലീസിനെ എത്തിച്ചിരിക്കുന്നത്. കട്ടപ്പനയിലെ ഒരു വീട്ടിൽ നടന്ന മോഷണ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് പേർ പിടിക്കപ്പെടുന്നു. ഈ രണ്ടു പേരുടെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് അസ്വാഭാവികമായ ചില സാഹചര്യങ്ങൾ കണ്ടെത്തുന്നതും അവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ നരബലി നടന്നിട്ടുണ്ടോ എന്ന സംശയത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നതും. റിബിൻ രാജു ചേരുന്നുണ്ട്. റിബിൻ, കട്ടപ്പനയിലേത് നരബലിയാണ് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നത് എങ്ങനെയാണ്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളം നടുങ്ങിയ ഇലന്തൂർ നരബലിക്ക് ശേഷം ഇതിപ്പോൾ ഇടുക്കിയിൽ നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇടുക്കി കട്ടപ്പന കക്കാട്ടുകടയിലാണ് വീണ്ടും നരബലി നടന്നതായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ നടന്ന ഒരു മോഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണമാണ് ഇത്തരത്തിൽ ഒരു നരബലിയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന മോഷണത്തിൽ രണ്ട് പ്രതികളെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞു. നിതിൻ, വിഷ്ണു എന്നീ രണ്ടു പേരാണ് അന്ന് അറസ്റ്റിലായത്. ഇതിൽ ഇവരിൽ ഇവരെ ചോദ്യം ചെയ്യുമ്പോൾ ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അസ്വാഭാവികമായ ചില കാര്യങ്ങൾ പോലീസിനെ ബോധ്യപ്പെട്ടു. തുടർന്ന് നടന്ന അന്വേഷണമാണ് രണ്ടായിരത്തി പതിനാറിൽ നടന്ന ആദ്യത്തെ നരബലിയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഒരു നവജാത ശിശു കൊല്ലപ്പെടുന്നു. അതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് ഗന്ധർവനെ പ്രീതിപ്പെടുത്താൻ കുഞ്ഞിനെ ബലി കൊടുത്തു എന്നുള്ള വാർത്ത എന്നുള്ള കാര്യം പോലീസിന് അറിയാൻ കഴിയുന്നത്. ഇതിൽ പ്രതികളായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ പോലീസ് സംശയിക്കുന്ന രണ്ടു പേർ നിതിൻ, വിഷ്ണു എന്നിവരാണ്. ഈ നിതിനും വിഷ്ണുവും സുഹൃത്തുക്കളാണ്. വിഷ്ണുവിൻ്റെ വീട്ടിലാണ് നിതിൻ താമസിച്ചിരുന്നത്. അതായത് വിഷ്ണു ഒരു വീട് വാടകയ്ക്കെടുക്കുന്നു. അവിടേക്ക് വീട്ടുകാരെ, അച്ഛനെയും അമ്മയെയും സഹോദരിയെയും അവിടേക്ക് കൊണ്ടുവരുന്നു. നിതിൻ ഇവരുമായി സൗഹൃദത്തിലാകുന്നു. അങ്ങനെ വിഷ്ണുവിൻ്റെ സഹോദരിയുമായി സൗഹൃദത്തിലാവുകയും ആ സഹോദരി ഗർഭിണിയാവുകയും ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്യുന്നു. ഈ കുഞ്ഞിനെയാണ് ഗന്ധർവന് ബലി കൊടുക്കുന്നു എന്ന പേരിൽ ഈ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഈ വിഷ്ണുവിൻ്റെ അച്ഛനെയും കൊന്നു എന്നുള്ളതാണ് പിന്നീട് ലഭിക്കുന്ന വിവരം. അദ്ദേഹത്തെയും കൊന്നു കുഴിച്ചു മൂടി. അതിനുള്ള കാരണമായി പറയുന്നത് കടം വീട്ടുന്നതിനായി ഇത്തരത്തിലൊരു ബലി കഴിച്ചാൽ തൻ്റെ കടബാധ്യതകളൊക്കെ വീ മാറ്റാൻ കഴിയും എന്നുള്ളൊരു അന്ധവിശ്വാസത്തിന്റെ പുറത്താണ് ഈ രണ്ടാമത്തെ കൊലപാതകം നടത്തിയത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പോലീസ് പ്രാഥമികമായി നടത്തിയ പരിശോധനയിലും അന്വേഷണത്തിലുമാണ് കേരളം നടുങ്ങുന്ന, കേരളത്തെ ഞെട്ടിക്കുന്ന ഈ നരബലിയുടെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇനി ഈ സ്ഥലത്ത് പരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം രണ്ട് മൃതദേഹങ്ങളും ഈ വീട് നിൽക്കുന്ന വാടക വീടിൻ്റെ ചുറ്റുവട്ടത്തായി കുഴിച്ചിട്ടു എന്നുള്ളതാണ് ഇവർ ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫോറൻസിക് വിദഗ്ധരടക്കം എത്തി ഈ സ്ഥലത്ത് പരിശോധന നടത്തുകയും ഇവിടെ മണ്ണ് കുഴിച്ചു നോക്കി ഇത്തരത്തിൽ രണ്ട് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇലന്തൂരിലെ നരബലി കേരളത്തെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയതാണ്. അന്ന് ഭഗവത് സിംഗ്, ലൈല എന്നീ രണ്ടു പേർ ഭാര്യയും ഭർത്താവും ചേർന്ന് സ്ത്രീകളെ വീട്ടിലേക്ക് എത്തിക്കുകയും കൊലപ്പെടുത്തുകയും മാംസം പാചകം ചെയ്ത് കഴിക്കുകയും ചെയ്തു എന്നുള്ള കേരളം ഞെട്ടിയ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു നരബലി സംബന്ധിച്ച പുതിയ വിവരങ്ങളും പുറത്തേക്ക് വരുന്നത്. പോലീസ് എന്തായാലും ഈ വിഷയത്തിൽ ഊർജിതമായ അന്വേഷണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതികൾ ഈ മോഷണ ശ്രമത്തിനിടയിൽ പിടിക്കപ്പെടുകയും നാട്ടുകാർ ഇവരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിൽ ഒരു പ്രതിയായ നിതിൻ ഇപ്പോൾ പീരുമേട് സബ് ജയിലിലാണ്. മറ്റൊരു പ്രതിയായ വിഷ്ണു പരിക്കേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുമാണ്. ഇനി ഇവരിൽ നിന്ന് കിട്ടുന്ന മറ്റ് നിർണായകമായ മൊഴികളുടെയും മറ്റ് ശാസ്ത്രീയമായ തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും പോലീസ് ഇതിൻ്റെ മറ്റ് അന്വേഷണ തലത്തിൽ തലങ്ങളിലേക്ക് പോവുക. എന്തായാലും പ്രാഥമികമായി ഇവർ നൽകുന്ന ഇവർ പറയുന്ന കാര്യങ്ങൾ ഇത് രണ്ടും നരബലിയാണ്. അതായത് തങ്ങൾക്ക് പ്രീതി കിട്ടുന്നതിനായി അല്ലെങ്കിൽ തങ്ങൾക്ക് സാമ്പത്തികമായ മെച്ചമുണ്ടാകുന്നതിനായി രണ്ടുപേരെ കൊല്ലുന്നു. അതിലൊന്ന് നവജാത ശിശുവാണ്. ജനിച്ച ഉടനെ തന്നെ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഈ വിഷ്ണുവിൻ്റെ പിതാവിനെ കൊലപ്പെടുത്തുകയാണ്. നിതിനാണ് ഇതിൻ്റെ സൂത്രധാരൻ അല്ലെങ്കിൽ ഈ ആഭിചാര ക്രിയകളുടെ പ്രധാനപ്പെട്ട ആൾ എന്നുള്ളതാണ് പോലീസിന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പക്ഷേ അത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. എന്തായാലും ഈ സ്ഥലത്ത് നടത്തുന്ന പരിശോധനകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ കേസ് സംബന്ധിച്ച മറ്റ് കാര്യങ്ങളിലേക്ക് പോവുക. നാട്ടുകാർക്കും ഈ കേസ് സംബന്ധിച്ച് അവർക്ക് ഒരു ഞെട്ടലോടുകൂടിയാണ് ഈ വിവരത്തെ അവർ കാണുന്നത്. കാരണം ഈ പറയുന്ന വീട്ടിൽ, വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വിഷ്ണുവിൻ്റെ സഹോദരിയും അമ്മയും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. കാരണം ഈ രണ്ട് കൊലപാതകങ്ങളും ഈ സ്ത്രീകൾക്കറിയാമായിരുന്നു. അവർ അതിനുശേഷം മാനസികമായ ഒരു വിഭ്രാന്തിയിലേക്ക് ആയിപ്പോയി. അവർക്ക് പുറം ലോകവുമായി പിന്നീട് ബന്ധമില്ലാതെ മുറിക്കുള്ളിൽ തന്നെ അടച്ചുപൂട്ടി കഴിയുകയായിരുന്നു എന്നുള്ളൊരു വിവരവും ഇത് ഈ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് മറ്റു പരിശോധനകൾക്ക് ശേഷമായിരിക്കും വ്യക്തമാവുക. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇലന്തൂർ നരബലിക്ക് ശേഷം ഇതിപ്പോൾ കട്ടപ്പനയിലും സമാനമായ രീതിയിൽ ആഭിചാരക്രിയ നടത്തിയതിനു ശേഷം രണ്ടുപേരെ കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് ദ ഫോർത്ത് ഇപ്പോൾ പുറത്തേക്ക് വിടുന്നത്.
റിബിൻ പറഞ്ഞു നിർത്തിയതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ ആ വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഈ ആദ്യ കൊലപാതകം സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ ആദ്യത്തെ നരബലി റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതിനും വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഈ വിഷ്ണുവിൻ്റെ സഹോദരിയിൽ നിതീഷിനുണ്ടായ കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ ആദ്യത്തെ നരബലി അന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ കേസിൽ നിതീഷ്, വിഷ്ണു മോഷണക്കേസിൽ പിടിക്കപ്പെട്ട ഇവരെ കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രധാനമായും പോലീസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഏത് രീതിയിൽ കൊല ചെയ്യാൻ ഇവർക്ക് സാധിച്ചു, ഇത് മറ്റാർക്കെല്ലാം അറിയാം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ റിബിൻ സൂചിപ്പിച്ചിരുന്നു. അവരിലേക്ക് കൂടി അന്വേഷണം നീളുമോ എന്നീ കാര്യങ്ങളിലൊക്കെയും വിശദമായ പോലീസിന്റെ വിശദമായ അന്വേഷണവും വീട്ടിൽ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും ആവശ്യമാണ്. വരും മണിക്കൂറുകളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരാൻ സാധിക്കും, പുറത്തു വരും എന്ന് തന്നെയാണ് നമ്മൾ ഈ നിമിഷം പ്രതീക്ഷിക്കുന്നത്.